മലയാളികളുടെ number 1 choice, Kerala matrimony.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഈ ജോലി എനിക്കൊപ്പിച്ചു തരാൻ എന്തേലും വഴിയുണ്ടോ നന്ദേട്ടാ?
ഞാൻ നോക്കട്ടെ, ശ്രമിക്കാം.
ആ, ശ്രമിക്കാന്ന് പറഞ്ഞാ പോരാ, ഒപ്പിച്ചു തരണം. ചേച്ചി നന്ദേട്ടന്റെ ഓഫീസിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ആ, അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ഇടിച്ചു കയറി അങ്ങ് ചെല്ലണം.
പോവാലോ.
ചെന്ന് അവിടുത്തെ സെറ്റപ്പ് ഒക്കെ ഒന്ന് കാണണം. എന്നിട്ട് എല്ലാരും ഒന്ന് പരിചയപ്പെട്ട് വെക്കണം. അപ്പൊ പിന്നെ ഒഴിവ് വരുമ്പോ എനിക്ക് കയറി പറ്റാൻ ഈസി ആയിരിക്കുമല്ലോ.
ആ എടി, നിനക്കേ നിന്റെ നവീൻ ഗൾഫിൽ നല്ല ജോലി വാങ്ങിത്തരും കേട്ടോ. ഞാനൊന്ന് ജീവിച്ച് പൊക്കോട്ടെ.
ദേ നന്ദേട്ടാ, ഞാൻ പറഞ്ഞു കേട്ടോ, ഇനി ഞാൻ പിണങ്ങുവേ. ഒരു നവീനും ഒരു ഗൾഫും.
അതെ, ബാക്കിയൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. സമയായി. അച്ഛാ, അമ്മ പോയിട്ട് വരാം.
പോയിട്ട് വാ മോളെ.
പ്രഭയുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് വലിയ സന്തോഷം തോന്നുക.
അതെ സിദ്ധു, നമ്മുടെ ജീവിതത്തിലെ ദുരന്തഘട്ടം അങ്ങനെ അവസാനിക്കുക. നമ്മുടെ മുകളിൽ പുതിയ സൂര്യൻ ഉദിക്കുക.
ചന്ദ്രമതി വാക്കു തന്ന പോലെയൊക്കെ ചെയ്യുമല്ലോ അല്ലേ? കേസ് പിൻവലിക്കുമല്ലോ.
അതെ, എല്ലാം നല്ല രീതിയിൽ അവസാനിപ്പിക്കാൻ തയ്യാറായിട്ടാ അവളെത്തിയത്. തനൂജയുടെ മനസ്സ് മാറിയതും ഒരു കാരണമായി. ഏറ്റവും വലിയ ദുഷ്ടയെന്ന് കരുതിയിരുന്ന തനൂജയിൽ ഇങ്ങനെ ഒരു പാകതയുള്ള വശമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത് ചന്ദ്രമതിയെയും സ്വാധീനിച്ചു. ചന്ദ്രമതി കോടതിയിൽ വരും, പരാതികളൊക്കെ പിൻവലിക്കും, കമ്പനിയുടെ കാര്യങ്ങളിലും തീരുമാനമുണ്ടാവും.
പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ദൂരേക്ക് എവിടെയെങ്കിലും ഒന്ന് മാറാം പ്രഭ. കമ്പനി കാര്യങ്ങൾ രജനിയും ഗിരീഷും നോക്കട്ടെ. നമുക്ക് നന്ദനയും ദേവികയും കൂട്ടി ഏതെങ്കിലും ശാന്തമായ സ്ഥലത്തേക്ക് പോവാം.
എങ്ങോട്ട്?
എങ്ങോട്ടെങ്കിലും. ഓർമ്മ വെച്ച കാലം മുതൽ ഇപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിലെത്തുന്നത് വരെ ഓട്ടം മാത്രമായിരുന്നു. കുടുംബത്തിന് വേണ്ടിയാണ് ഒക്കെ ചെയ്തതെങ്കിലും കുടുംബജീവിതം മാത്രം ആസ്വദിക്കാൻ പറ്റിയില്ല. മക്കൾ വളർന്നതൊന്നും അടുത്തു നിന്ന് കണ്ടില്ല. കുടുംബമൊത്ത് യാത്രയൊന്നും നടത്താൻ പറ്റിയില്ല. അന്ന് നടത്താത്ത കാര്യങ്ങളൊക്കെ ഇനി ചെയ്യണം. ഒരു നല്ല കുടുംബജീവിതം അതുടനെ വേണം.
സിദ്ധു പറഞ്ഞ സത്യോ? ഞാൻ കോളേജിലും സിദ്ധു രാഷ്ട്രീയത്തിലും നമ്മൾ പലപ്പോഴും രണ്ടിടങ്ങളിലും രണ്ട് വഴികളിലുമൊക്കെയായിരുന്നു.
ഇനി ഒരുമിച്ച് ശാന്തമായ ജീവിതം തുടങ്ങാം.
ജീവിതാനുഭവങ്ങൾ വച്ചിട്ട് ഒരു പുസ്തകം എഴുതണം. പ്രസാധകരെ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. പേരും തീരുമാനിച്ചു. കല്ലും മുള്ളും പൂക്കളും. ഇവിടെ ഞാൻ ചില കുറിപ്പുകൾ എഴുതി കഴിഞ്ഞു. ഇവിടെ പകൽ എഴുതാനും വായിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
എഴുതണം സിദ്ധു. പക്ഷെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി നമുക്ക് ഓർക്കണ്ട. എല്ലാം മനഃപൂർവ്വമായിട്ട് തന്നെ മറക്കാം. മുൻപോട്ടുള്ള കാര്യങ്ങൾ മാത്രം ഓർമ്മിച്ചാ മതി.
അത്രയേ ഉള്ളൂ. കഴിഞ്ഞ നമ്മൾ ആലോചിച്ചിട്ട് എന്ത് കാര്യം? കരയാന്നല്ലാതെ. തിരുത്തലുകളും തിരിച്ചറിവുകളും മാത്രം എടുത്തിട്ട് ബാക്കി പഴയതൊക്കെ ഉപേക്ഷിച്ചേക്കാം.
ആ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ദേവിക മോള് ഇന്നൊരു ജോലിക്കുള്ള ഇന്റർവ്യൂവിന് പോയിരിക്കുക.
അത് വേണമായിരുന്നോ?
എന്താ സിദ്ധു അങ്ങനെ ചോദിച്ചേ?
അതല്ല, സ്ത്രീകൾ ജോലിക്ക് പോകണം. പക്ഷേ ഇപ്പം നമ്മുടെ സാഹചര്യത്തിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ദേവിക ഇരുന്നാൽ മതിയായിരുന്നു. എല്ലാവരെയും ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് പോകുന്ന റോളിൽ ഒരാൾ വേണം. ദേവികയാകുമ്പോൾ അത് നന്നായി ചെയ്യുമായിരുന്നു.
ഞാനും ഇക്കാര്യം തന്നെ മോളോട് ചോദിച്ചതാ. പക്ഷേ സാമ്പത്തിക ആവശ്യങ്ങളെക്കുറിച്ചാ ദേവി പ്രധാനമായും ചിന്തിച്ചേ. ജോലിക്ക് പോണമെന്ന് നിർബന്ധം പിടിച്ചു. ജോലിക്ക് പോകുന്ന തന്നെ നല്ലേന്ന് ഇപ്പൊ തോന്നുന്നു. കുറെ കാലമായിട്ട് ഓരോ പ്രശ്നങ്ങളുടെ നടുവിലല്ലേ അവളും. മനസ്സ് മരവിച്ചിട്ടുണ്ടാവും. ഒരു ജോലിയൊക്കെയായി അതിന്റെ ശ്രദ്ധയിലേക്ക് വരുമ്പോ ഒരു മാറ്റമാവും. അവൾക്ക് ജോലി കിട്ടിയെങ്കിലെന്നാ എന്റെ പ്രാർത്ഥന.
ഈശ്വര, എന്തോ ഒരു ടെൻഷൻ പോലെ.
എന്തിന്? ഈ ജോലി നിനക്കുള്ളതാ.
എന്നാലും ആദ്യമായിട്ട് ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നേ, അതിന്റെ ഒരു
ഒരു ടെൻഷനും വേണ്ട ദേവി. ഇതിനേക്കാൾ വലിയ എത്രയോ പരീക്ഷണങ്ങൾ ജയിച്ചു കയറിയവരാ നമ്മള്. ഇനിയിപ്പോ ഈ ഇന്റർവ്യൂ തോറ്റാലും നീ ടെൻഷൻ അടിക്കണ്ട. ജോലിക്കാരനായ ഭർത്താവില്ലേ, വരുന്നിടത്ത് വെച്ച് കാണാടോ.
അപ്പോ എനിക്ക് ജോലി കിട്ടില്ലേ?
ഇത് കൊള്ളാം. എടോ, എല്ലാം പോസിറ്റീവായിട്ട് എടുക്ക്. All the best.
Thank you. പ്രാർത്ഥിക്കണം.
ആ പിന്നില്ലേ, എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവും. All the best. ചെല്ല്.
ഇതെന്റെ എത്രാമത്തെ ഇന്റർവ്യൂവാ?
ആദ്യത്തെയാ.
ആദ്യത്തെയോ? ഞാനിത് 16-ാമത്തെയാ.
ഈശ്വര, ഒരുപാട് ഇന്റർവ്യൂവിനൊക്കെ പോയവരോടാ ഞാൻ മത്സരിക്കുന്നേ.
റെജീന.
ആ, യെസ് മാം.
വരൂ.
മോളെ, അതെ, എങ്ങനെയുണ്ടായിരുന്നു? ടഫ് ക്വസ്റ്റ്യൻസ് ആണോ?
ഓ, ഒന്നും പറയണ്ട. ആ മാഡം ചോദിച്ചതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ജോലിക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങളൊന്നുമല്ല അവര് ചോദിക്കുന്നേ. പെൺമനസ്സിന്റെ ആകുലതകൾ എന്തൊക്കെയാന്ന് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. പൊയ്ക്കോളാൻ പറഞ്ഞു.
ഏയ്, എന്താ അവിടെ? കുട്ടിയുടെ ഇന്റർവ്യൂ കഴിഞ്ഞല്ലേ, പുറത്തേക്ക് നിന്നോളൂ.
അതുല്യ.
വെറുതെ കുട്ടി, കേരളത്തിന്റെ തനത് കലയെക്കുറിച്ചാ എന്നോട് ചോദിച്ചത്. ഡേറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് കലകളെപ്പറ്റി എന്തറിയാനാ? പിന്നെ ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ തനിക്ക്?
അത്
എന്നാ സ്ഥലം വിട്ടോ, ആ മാഡത്തിനെന്തോ പ്രശ്നമുണ്ട്.
ദേവിക, ഒന്നും നടക്കാൻ പോകുന്നില്ല. പോകുന്നതാ നല്ലത്.
May come in ma'am?
Come in.
Thank you.
Please take your seat.
Thank you ma'am. Ma'am, ജീവിതം എന്ത് പഠിപ്പിച്ചു?
ജീവിക്കാൻ പഠിപ്പിച്ചു മാം.
കഷ്ടപ്പാടിനെ എങ്ങനെ കാണുന്നു?
എന്റെ ജീവിതം വെച്ചിട്ടാണെങ്കിൽ രണ്ട് സന്തോഷങ്ങൾക്കിടയിലെ ഇടവേള, അതാണ് എനിക്ക് കഷ്ടപ്പാടുകൾ.
ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്?
സ്നേഹമുള്ള കുടുംബം.
സ്ത്രീ മുന്നേറ്റത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താണ്?
സ്ത്രീയും പുരുഷനും ഒരുപോലെ പരസ്പരം മനസ്സിലാക്കിയുള്ള മുന്നേറ്റം, അതാണ് കൂടുതൽ സന്തോഷം.
ജീവിതത്തില് ഏറ്റവും ആകർഷിച്ചിട്ടുള്ള വാചകം?
ഈ നിമിഷവും കടന്നുപോവും. എന്നെ സംബന്ധിച്ച് ഏറ്റവും സത്യമായി തോന്നിയ വാചകം അതാ. പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും വന്നപ്പോ പിടിച്ചു നിൽക്കാൻ സഹായിച്ച വാചകമാ.
നാളത്തെ സ്ത്രീ എങ്ങനെയുള്ളവളായിരിക്കണം?
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അത് നാളത്തെ പുരുഷന്മാർ എങ്ങനെയെന്നതിനെ ആശ്രയിച്ചിരിക്കും.
പുരുഷന്മാരില്ലാതെ സ്ത്രീക്ക് നിലനിൽപ്പില്ല എന്നതാണോ?
അങ്ങനെയല്ല, സ്ത്രീ പുരുഷ വേർതിരിവിനപ്പുറം മനുഷ്യനാവുന്നതിലെ നന്മയല്ലേ വലുത്.
ഇതിനു മുമ്പ് എവിടെയെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ഇല്ല മാഡം,
ഇപ്പോ ഒരു ജോലി അന്വേഷിക്കാനുള്ള കാരണം?
മറച്ചു വെക്കുന്നില്ല. സാമ്പത്തിക ഞെരുക്കം തന്നെയാ. പക്ഷേ അത് ജോലിയിലുള്ള ആത്മാർത്ഥതയെ ഒട്ടും ബാധിക്കില്ല.
ദൈവസങ്കല്പം എന്താണ്? ദൈവം ഉണ്ടോ ഇല്ലയോ?
ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ.
ദൈവം ഉണ്ടെന്നുള്ളതിന് ഒരു തെളിവ്?
മാഡത്തിന്റെ മുൻപിൽ ഞാനിവിടെ ഇരിക്കുന്നത് ഈശ്വരന്റെ തീരുമാനമാണെന്ന് വിശ്വസിക്കുന്നു.
മനസ്സിലായില്ല.
ഇവിടെ ഈ ജോലിക്ക് ഞാൻ അപേക്ഷിച്ചിട്ടില്ല.
എന്താ?
എങ്ങനെയും ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കുകയും അപേക്ഷ അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒരു വേക്കൻസി ഉള്ളത് ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവിടുന്ന് എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചു. ദൈവം ഉണ്ടെന്നുള്ളതിന് അതൊരു തെളിവല്ലേ മാഡം?
എന്റെ അത്യാവശ്യം മനസ്സിലാക്കി എന്നെ ഇതുപോലൊരു വലിയ കമ്പനിയിൽ എത്തിക്കാൻ ദൈവം സഹായിച്ചതുപോലെ തോന്നിയത്.
ദേവിക അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആരാ ദൈവത്തെ പോലെ ഈ ജോലിക്ക് അപേക്ഷിച്ചത്?
അതൊരു അതിശയമായിട്ട് തോന്നുന്നു മാഡം. എന്റെ ഭർത്താവോ അനിയത്തിയോ ആരും ഇങ്ങനൊരു അപേക്ഷ അയച്ചിട്ടില്ല. പക്ഷേ
ദൈവം തന്നെ ആയിരിക്കുമല്ലേ?
അതെ മാഡം.
ഈ ജോലി കിട്ടിയില്ലെങ്കിൽ ആ ദൈവം ഇല്ലാന്ന് പറയേണ്ടി വരുമല്ലോ.
ഇല്ല മാഡം, ഈശ്വരൻ മാഡത്തെ കണ്ടുമുട്ടാൻ ഒരവസരം തന്നതാവും. അങ്ങനെ വിശ്വസിക്കാനാ എനിക്കിഷ്ടം.
ദൈവം തീരുമാനിച്ച അത് നടന്നല്ലേ പറ്റൂ. ദേവികയെ സെലക്ട് ചെയ്തിരിക്കുന്നു.
Madam, thank you madam.
4 മാസം പ്രൊബേഷൻ പീരീഡ് ആയിരിക്കും. ആ സമയം ഡാറ്റ എൻട്രിയിലായിരിക്കും പോസ്റ്റ് ചെയ്യുന്നത്. പ്രൊബേഷൻ പീരീഡിൽ ദേവികയുടെ പെർഫോമൻസ് വാച്ച് ചെയ്യും. കൃത്യത, വേഗത, സത്യസന്ധത, അച്ചടക്കം, അതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ടായിരിക്കും സ്ഥിര നിയമനം തീരുമാനിക്കുന്നത്. പെർമനന്റായി കഴിഞ്ഞാൽ കൂടുതൽ ഉയർന്ന ശമ്പളം, ഉയർന്ന പോസ്റ്റൊക്കെ ആയിരിക്കും. കമ്പനിയോട് കാണിക്കുന്ന ആത്മാർത്ഥതയായിരിക്കും ഞങ്ങൾ വിലയിരുത്തുന്ന അടിസ്ഥാന ഘടകം. നാളെ രാവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ ചെല്ലണം. AR exports. അവിടെ GM CP കാണും. മിസ്റ്റർ CPയെ കാണുക. അദ്ദേഹമായിരിക്കും അപ്പോയിന്റ്മെന്റ് ഓർഡർ തരിക. മറ്റു കാര്യങ്ങളൊക്കെ അവിടുന്ന് അറിയിക്കും. ശരി, പൊക്കോളൂ.
എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല മാഡം.
നന്ദിയൊക്കെ കമ്പനിയോടുള്ള ആത്മാർത്ഥതയിൽ കാണിച്ചാൽ മതി.
Sure madam, thank you, thank you very much.
ആ ദേവി, എന്തായി?
നന്ദു, എനിക്ക് ജോലി കിട്ടി. നന്ദു, ജോലി കിട്ടി.
ആണോ? കൺഗ്രാറ്റ്സ്, സൂപ്പർ, നീ തകർത്തു.
നന്ദു, എന്റെ സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഒരു നല്ല മാഡമായിരുന്നു എന്നെ ഇന്റർവ്യൂ ചെയ്തേ.
എന്തായാലും ജോലി കിട്ടിയല്ലോ, നന്നായി.
ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. എല്ലാത്തിനും ഞാൻ സത്യസന്ധമായി മറുപടി കൊടുത്തു.
ആ, ഇന്ന് തന്നെ ജോലിക്ക് കയറണോ?
ജോയിൻ ചെയ്യേണ്ടത് നാളെ നന്ദു. അപ്പോയിന്റ്മെന്റ് ലെറ്റർ നാളെ കിട്ടുള്ളൂ. അത് വേറൊരു ഓഫീസിനാ വാങ്ങണ്ടേ, എന്നിട്ട് വേണം ഇവിടെ ജോയിൻ ചെയ്യാൻ.
ആ,
അല്ല, നന്ദു എവിടെയാ?
ഞാൻ കാറും കൊണ്ട് പോകുമ്പോഴാ ദേവി വിളിച്ചേ. ഒരു ട്രിപ്പുണ്ട്.
ട്രിപ്പോ?
ആ അല്ല, ഒരു ഒരു സൈറ്റ് വിസിറ്റ് ഉണ്ട്.
ഓ, എനിക്ക് നന്ദുവിനെ ഒന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്. ഞാൻ നന്ദുവിന്റെ ഓഫീസിലേക്ക് വരട്ടെ? എന്താ ഒന്നും പറയാത്തെ?
ആ ദേവി, ഇന്ന് എനിക്ക് നല്ല തിരക്കാ, നമുക്ക് വൈകുന്നേരം കാണാം.
ആ, വൈകുന്നേരം കാണാം. ശരി നന്ദു.
ആ ശരി.
ദേവിക, ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പാസ്സായി, എനിക്ക് ജോലി കിട്ടി.
ആണോ? കൺഗ്രാറ്റുലേഷൻസ്.
ആ, thank you. ആ, പോവാം.
ശരി മാഡം.
അമ്മേ, ഈ ചെടി ഇവിടെ വെച്ചേക്കട്ടെ.
ഓ, ആ, ദേ മോള് വന്നു കേട്ടോ. മോളെ എന്തായി?
അമ്മേ, എനിക്ക് ജോലി കിട്ടി.
അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്.
Thank you. ഇന്റർവ്യൂവിന് ഒരുപാട് പേരുണ്ടായിരുന്നു. ഈശ്വരാനുഗ്രഹം കൊണ്ട് എന്റെ പെർഫോമൻസ് മാഡത്തിന് ഇഷ്ടപ്പെട്ടത്.
അപ്പൊ ചേച്ചിക്ക് മാത്രമേ ജോലി കിട്ടിയുള്ളൂ?
അതെ.
അമ്മേ, അമ്മയുടെ മൂത്ത മോളൊരു സംഭവമാണല്ലോ.
എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് ആരാ ഈ ആപ്ലിക്കേഷൻ അയച്ചെന്നാ?
അല്ല മോളെ, അതാരാന്നറിയാൻ പറ്റിയോ?
ഇല്ലച്ചാ.
അല്ലമ്മേ, ചിലപ്പോ പ്രഭാന്റി ആയിരിക്കും ഇത് ചെയ്തേ. ചേച്ചി ജോലിക്ക് പോവാൻ പാടില്ലെന്നാണല്ലോ ആന്റി പുറത്തു പറയുന്നേ. അതുകൊണ്ട് പരസ്യമായിട്ട് ആപ്ലിക്കേഷൻ അയച്ചാ മോശമല്ലേ? അതായിരിക്കും രഹസ്യമായിട്ട് അയച്ചത്.
ആ, അങ്ങനൊരു സാധ്യതയുണ്ട്. ആ, ഗൗരിയാണല്ലോ. ഗൗരി.
ദേവികെ, ഗിരീഷേട്ടന്റെ വീട്ടിലാണോ?
അല്ല, ഞാനിപ്പോ അമ്മയച്ഛനും കാണാൻ വന്നതാ, ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ. കൃത്യമായിട്ടാ ഗൗരിയും വിളിച്ചെ.
അപ്പോ സന്തോഷ വാർത്ത ഞാനും അറിയട്ടെ.
പറയാൻ തുടങ്ങായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഒരു ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കായിരുന്നു എന്ന്. ഇന്നൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഞാൻ പാസ്സായി. ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ട് ജോലി കിട്ടി.
സൂപ്പർ.
3 മാസം പ്രൊബേഷനാ, ബാക്കിയൊക്കെ നേരിട്ട് പറയാം. ആ, അതിരിക്കട്ടെ, ഗൗരി വിളിച്ച വെറുതെയാണോ അതോ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഞാൻ വിളിച്ചത് ഒരു ചെറിയ വാർത്ത പറയാൻ വേണ്ടിയാ.
മലയാളികളുടെ number one choice, Kerala matrimony.